K C Venugopal കേരളത്തിൽ സജീവമാകുകയാണല്ലോ എന്ന പത്രലേഖകരുടെ ചോദ്യത്തിന് അദ്ദേഹം പറഞ്ഞ ഒരു മറുപടി ഇന്ന് റെഡ് അലേർട്ട് അല്ലേ എന്നുള്ളതാണ്. വി ഡി സതീശനെയൊക്കെ ഒരു സുപ്രഭാതത്തിൽ ഒന്നുമല്ലാതാക്കി കളഞ്ഞുകൊണ്ട് കെ സി വേണുഗോപാലിന് കടന്നു വരാം എന്നുള്ളത് മോഹം, അതിനു നേരെയാണ് V D Satheesan red alert പറഞ്ഞത്. അതിൽ ഒരുപാട് ചോദ്യങ്ങൾക്ക് congress ദേശീയ തലത്തിൽ തന്നെ ഉത്തരം നൽകേണ്ടി വരും. ദേശീയ രാഷ്ട്രീയത്തിൽ പെർഫോം ചെയ്യേണ്ട ഒരു സംഘടനാ കാര്യങ്ങളുടെ ചുമതലയുള്ള ജനറൽ സെക്രട്ടറി വെറും കേരളത്തിന്റെ ഒരു മുഖ്യമന്ത്രിയാവാൻ വേണ്ടിയിട്ടുള്ള അധികാരമോഹവുമായിട്ട് കേരളത്തിൽ കറങ്ങി നടക്കുന്നത് കോൺഗ്രസിന് അഭികാമ്യമല്ല എന്ന് തന്നെ നമ്മൾ പറയേണ്ടി വരും. വരും ദിവസങ്ങളിൽ ഈ പറഞ്ഞ മുഖ്യമന്ത്രി കസേര മോഹവുമായിട്ട് കേരളത്തിലെ congress പ്രവർത്തകരുടെ സ്വപ്നങ്ങളെ ഇല്ലാതാക്കാൻ വേണ്ടിയിട്ടുള്ള തമ്മിലടിയായിരിക്കും കാണാൻ പോകുന്നത് എന്നാണ് ഈ വിഷയത്തിൽ പറയാനുള്ളത്.
നമസ്കാരം.
നമസ്കാരം.
V D Satheesan മുഖ്യമന്ത്രി സ്ഥാനാർത്ഥിയാകും, അല്ലെങ്കിൽ യു ഡി എഫിന്റെ മുഖ്യമന്ത്രി വി ഡി സതീശനാണെന്നുള്ള തരത്തിലൊക്കെയുള്ള സംസാരങ്ങളായിരുന്നു കുറച്ചു നാൾ മുമ്പ് വരെ കേട്ടത്. അങ്ങനെ ഇരിക്കുമ്പോഴാണ് കെ സി വേണുഗോപാലിന്റെ പേര് ഇപ്പോൾ ഉയർന്നു കേൾക്കുന്നത്. അപ്പൊ V D Satheesan പതിയെ പുറകോട്ട് പുറകോട്ട് വലിയുന്നതല്ല, പുറകോട്ട് വലിക്കുന്നത് പോലെ തോന്നുന്നുണ്ടോ?
വി ഡി സതീശനെ സംബന്ധിച്ച് പറയുന്നത് കേരളത്തിലെ പ്രതിപക്ഷ നേതാവായിട്ട് കഴിഞ്ഞ നാലര വർഷമായിട്ട് കുഴപ്പമില്ലാത്ത രീതിയിൽ പ്രവർത്തിച്ചു വരുന്ന ഒരു നേതാവാണ്. പക്ഷേ അദ്ദേഹത്തിന് ചില സമയത്ത് എടുത്തുചാട്ടം ഒക്കെ പലപ്പോഴും congress നേതാക്കന്മാർക്കിടയിൽ ഒരു അസ്വസ്ഥത ഉളവാക്കിയിട്ടുണ്ട് എന്നുള്ളത് സത്യമാണ്. പ്രത്യേകിച്ച് കെ പി സി സി പ്രസിഡന്റായിരുന്ന കെ സുധാകരനും അദ്ദേഹവും തമ്മിലുണ്ടായിരുന്ന ഒരു ഈഗോ ക്ലാഷ് ഒക്കെ നമ്മൾ കണ്ടിട്ടുള്ളതാണ്. പിന്നെ ഒരു കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ V D Satheesan തന്നെ പണ്ട് പത്രസമ്മേളനത്തിൽ പറഞ്ഞിട്ടുണ്ട്, എൻ്റെ നേതൃത്വത്തിൽ യു ഡി എഫ് കേരളത്തിൽ മത്സരിച്ചാൽ, അതായത് മുഖ്യമന്ത്രി സ്ഥാനാർത്ഥിയായിട്ട് വി ഡി സതീശനെ പ്രഖ്യാപിച്ചതിന്റെ അടിസ്ഥാനത്തിൽ കേരളത്തിൽ മത്സരിച്ചാൽ ഒരു കാരണവശാലും യു ഡി എഫ് അധികാരത്തിൽ വരില്ല എന്ന് അദ്ദേഹം കൃത്യമായിട്ട് പറഞ്ഞിട്ടുണ്ട്. അപ്പൊ ഇന്ന് വീണ്ടും നമ്മൾ എന്തുകൊണ്ട് വി ഡി സതീശനെ ചർച്ച ചെയ്യുന്നു എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, ഇന്നലെ കെ സി വേണുഗോപാൽ കേരളത്തിൽ സജീവമാകുകയാണല്ലോ എന്ന പത്രലേഖകരുടെ ചോദ്യത്തിന് അദ്ദേഹം പറഞ്ഞ ഒരു മറുപടി ഇന്ന് റെഡ് അലേർട്ട് അല്ലേ എന്നുള്ളതാണ്. അതിൽ നിന്ന് ഒരുപാട് കാര്യങ്ങൾ നമ്മൾ വായിച്ചെടുക്കാൻ വേണ്ടിയിട്ടുണ്ട്. അതായത് എ ഐ സി സിയുടെ ജനറൽ സെക്രട്ടറി എന്ന എന്നതിനൊക്കെ അപ്പുറത്തേക്ക് സംഘടനാ കാര്യങ്ങളുടെ ചുമതലയുള്ള ജനറൽ സെക്രട്ടറിയാണ്, കോൺഗ്രസിന്റെ ഹൈക്കമാൻഡ് എന്ന് പറയപ്പെടുന്ന നേതാവാണ് ഈ കെ സി വേണുഗോപാൽ എന്ന് പറയുന്നത്. അപ്പം കെ സി വേണുഗോപാലിന്റെ ഒരു സ്വപ്നം ആണ് കേരളത്തിൽ വന്ന് മുഖ്യമന്ത്രിയാവുക എന്ന് പറയുമ്പോഴത്തേക്ക് അതിൽ ഒരുപാട് ചോദ്യങ്ങൾക്ക് congress ദേശീയ തലത്തിൽ തന്നെ ഉത്തരം നൽകേണ്ടി വരും. കാരണം രണ്ടായിരത്തി ഇരുപത്തി ഒമ്പതിൽ നടക്കാൻ പോകുന്ന തെരഞ്ഞെടുപ്പ് ഇനിയുമുണ്ട്, ഏകദേശം നാല് വർഷം കൂടി ബാക്കിയുണ്ട്. പക്ഷേ എങ്കിൽ തന്നെയും കേന്ദ്രത്തിൽ കോൺഗ്രസിന്റെ ഏറ്റവും ശക്തനായ ഒരു നേതാവായിട്ട് നിൽക്കുന്ന കെ സി വേണുഗോപാൽ ഒരു സുപ്രഭാതത്തിൽ പെട്ടെന്ന് കേരളത്തിന്റെ മുഖ്യമന്ത്രിയാകാൻ വേണ്ടി വരുന്നൊരു സാഹചര്യം ഉണ്ടായിക്കഴിഞ്ഞാൽ അതിൽ നിന്നും ദേശീയ രാഷ്ട്രീയം വായിച്ചെടുക്കുക എന്ത് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, കേന്ദ്രത്തിൽ ഇനിയൊരിക്കലും കോൺഗ്രസോ അല്ലെങ്കിൽ ഇന്ത്യ മുന്നണിയോ അധികാരത്തിൽ വരില്ല എന്നുള്ള തിരിച്ചറിവിൽ നിന്നുമാണ് കെ സി വേണുഗോപാൽ കേരളത്തിന്റെ മുഖ്യമന്ത്രിയാകാൻ വേണ്ടിയിട്ട് തിരിക്കുന്നത് എന്നുള്ളതാണ്. ഇദ്ദേഹം ആലപ്പുഴയിൽ നിന്നുള്ള എം പി ആണ്.
ഇദ്ദേഹം ഇപ്രാവശ്യം എന്തിന് ആലപ്പുഴയിൽ മത്സരിച്ചു എന്നുള്ളൊരു പ്രധാനപ്പെട്ട ചോദ്യം ഉയർന്നു വരുന്നുണ്ട്. അതിന് ഇതുവരെയും ആരും ഉത്തരം നൽകിയിട്ടില്ല. രാജസ്ഥാനിൽ നിന്നുള്ള രാജ്യസഭ എം പി ആയിരിക്കുന്ന സമയത്ത് പിന്നെയും നാല് വർഷം അവശേഷിക്കുകയാണ്. ഇദ്ദേഹം ഈ രാജ്യസഭ എം പി സ്ഥാനം രാജിവെച്ച് ആ രാജ്യസഭാ സീറ്റിലേക്ക് പിന്നെ മത്സരിച്ച് വിജയിച്ചത് bjp സ്ഥാനാർത്ഥിയാണോ? അതായത് ഇത്രയും അതിപ്രധാനമായ ചർച്ചകൾ രാജ്യസഭയ്ക്കകത്ത് നടക്കാൻ സാധ്യതയുള്ള സമയത്ത് ആ എം പി സ്ഥാനം രാജിവെച്ച് ആ ഒരു എം പി സ്ഥാനം bjp യുടെ കൈകളിൽ കൊടുത്തിട്ട് kc venugopal രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ആലപ്പുഴയിൽ വന്നു നിന്ന് മത്സരിച്ചിട്ടുണ്ടെങ്കിൽ അദ്ദേഹം ലക്ഷ്യം വെച്ചിരുന്നത് കേന്ദ്രമന്ത്രിസ്ഥാനമാണ്. കാരണം കേന്ദ്രത്തിൽ ഇന്ത്യ സഖ്യം അധികാരത്തിൽ വരുമെന്നും രാഹുൽ ഗാന്ധി പ്രധാനമന്ത്രിയാകുമെന്നും രാഹുൽ ഗാന്ധി പ്രധാനമന്ത്രിയായി കഴിഞ്ഞാൽ രണ്ടാം സ്ഥാനത്ത് താൻ എത്തും എന്നൊക്കെയുള്ള വലിയ ലക്ഷ്യം അദ്ദേഹത്തിനുണ്ടായിരുന്നു. അതല്ല എങ്കിൽ കഴിഞ്ഞ പ്രാവശ്യത്തെ പോലെ, കഴിഞ്ഞ പ്രാവശ്യം രണ്ടായിരത്തി പത്തൊമ്പതിലെ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ congress ഇന് വേണ്ടത്ര സീറ്റ് ലഭിച്ചിരുന്നില്ല. അന്ന് പാർലമെന്ററി പാർട്ടി നേതാവായിട്ട് തെരഞ്ഞെടുത്തിരുന്നത് ബംഗാളിൽ നിന്നുള്ള എം പി ആയിട്ടുള്ള അധീർ രഞ്ജൻ ചൗധരി ആയിരുന്നു. എന്ന് പറഞ്ഞതുപോലെ തന്നെ ഇത്തവണ കുറച്ചുകൂടി congress നില മെച്ചപ്പെടുത്തും എന്നുള്ള കാര്യം kc വേണുഗോപാലിന് അറിയാമായിരുന്നു. രാഹുൽ ഗാന്ധിയുടെ ഭാരത് ജോഡോ യാത്രയൊക്കെ നടക്കുന്ന സമയത്ത് വലിയ മുന്നേറ്റം ദേശീയ തലത്തിൽ നടത്തിയിരുന്നു. kc വേണുഗോപാലിന് പകരം മറ്റേതെങ്കിലും നല്ല നോർത്ത് ഇന്ത്യൻ പൊളിറ്റിക്സ് ഒക്കെ അറിയാവുന്ന ഒരു ജനറൽ സെക്രട്ടറിയാണ് സംഘടനാ കാര്യങ്ങളുടെ ചുമതല വഹിക്കുന്ന സ്ഥാനത്ത് ഇരുന്നിരുന്നത് എങ്കിൽ കഴിഞ്ഞ രണ്ടായിരത്തി ഇരുപത്തിനാലിലെ തെരഞ്ഞെടുപ്പിൽ ഇന്ത്യ സഖ്യം കേന്ദ്രത്തിൽ അധികാരത്തിൽ വന്നേനെ. അപ്പോ അന്ന് ഇദ്ദേഹം പക്ഷെ ചിന്തിച്ചെന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇന്ത്യ സഖ്യം അധികാരത്തിൽ വന്നു കഴിഞ്ഞാൽ കേന്ദ്രമന്ത്രി, ഇന്ത്യ സഖ്യം അധികാരത്തിൽ വരാത്തൊരു സാഹചര്യം ഉണ്ടായിക്കഴിഞ്ഞാൽ ഇദ്ദേഹത്തിന് എന്താവാൻ വേണ്ടി സാധിക്കും? രാഹുൽ ഗാന്ധി പ്രതിപക്ഷ സ്ഥാനം ഏറ്റെടുക്കത്തില്ല. അത് രണ്ടായിരത്തി പത്തൊമ്പതിലെ പോലെ തന്നെ രാഹുൽ ഗാന്ധി പ്രതിപക്ഷ സ്ഥാനം ഏറ്റെടുക്കത്തില്ല. അപ്പോൾ തന്റെ വിശ്വസ്തനായിട്ടുള്ള ഒരു ആ വ്യക്തി എന്നുള്ള നിലയിൽ kc വേണുഗോപാലിന് പ്രതിപക്ഷ നേതൃസ്ഥാനം നൽകും. പ്രതിപക്ഷ നേതൃസ്ഥാനം എന്ന് പറയുന്നത് ഒരു ക്യാബിനറ്റ് പദവിയാണ്. അപ്പോൾ ഇതൊക്കെ സ്വപ്നം കണ്ടിട്ടാണ് kc venugopal കഴിഞ്ഞ പ്രാവശ്യം ആലപ്പുഴയിൽ വന്ന് മത്സരിച്ചത്. ഈ കഴിഞ്ഞ തവണ ആലപ്പുഴയിൽ ഏത് സ്ഥാനാർത്ഥിയെ നിർത്തിയിരുന്നെങ്കിലും വിജയിക്കുമായിരുന്നു. ഇപ്പൊ എം ലിജുവിനെ മത്സരിപ്പിക്കാമായിരുന്നു, വിജയിച്ച് കയറി പോന്നല്ലേ. കാരണം കഴിഞ്ഞ പ്രാവശ്യം ആലപ്പുഴയിൽ നിന്നും തെരഞ്ഞെടുക്കപ്പെട്ടുള്ള എ എം ആരിഫിനെതിരെ വ്യാപകമായ പരാതികൾ ഉയർന്നിരുന്നു. അദ്ദേഹത്തോട് പാർട്ടിക്കകത്ത് തന്നെ അദ്ദേഹത്തിന് സ്വീകാര്യതയില്ലാത്ത ഒരു അവസ്ഥ എത്തിയിരുന്നു. അങ്ങനെയുള്ള ഒരു സാഹചര്യത്തിൽ kc venugopal എന്തിന് ആലപ്പുഴയ്ക്ക് വന്നു എന്നുള്ളൊരു ചോദ്യമാണ്. അത് കൂടാതെ തന്നെ ആലപ്പുഴയിൽ നിന്നും അദ്ദേഹം വീണ്ടും കേരളത്തിന്റെ മുഖ്യമന്ത്രിയാകാൻ വേണ്ടിയിട്ടുള്ള ഒരു പരിശ്രമം ആരംഭിക്കുന്ന സമയത്ത് നമ്മൾ മനസ്സിലാക്കേണ്ട കാര്യം എന്താണ് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, ഇദ്ദേഹം ഏതെങ്കിലും തരത്തിൽ ആലപ്പുഴയിലെ ഏതെങ്കിലും ഒരു നിയോജക മണ്ഡലത്തിൽ നിന്ന് മത്സരിച്ച് ജയിക്കും. ഈ പറയുന്ന ആലപ്പുഴയിൽ അദ്ദേഹം നേരത്തെ എം എൽ എ ആയിരുന്നു. ആലപ്പുഴ നിയോജക മണ്ഡലത്തിൽ അദ്ദേഹം എം എൽ എ ആയിരുന്നു. ഇപ്പോൾ അദ്ദേഹം മത്സരിച്ചാലും അവിടെ നിന്ന് വിജയിക്കുമെന്ന കാര്യത്തിൽ തർക്കമൊന്നും വേണ്ട. പക്ഷേ പിന്നീട് വരാൻ പോകുന്ന ഉപതെരഞ്ഞെടുപ്പ്, ലോക്സഭയിലേക്ക് ആലപ്പുഴയിൽ നടക്കാൻ പോകുന്ന ഉപതെരഞ്ഞെടുപ്പിൽ ആലപ്പുഴ സീറ്റ് congress ഇന് നഷ്ടമാകുമെന്നേ അത് മനസ്സിലാക്കണ്ടേ. udf അധികാരത്തിൽ വരുമോ വരില്ലയോ എന്നുള്ളത് രണ്ടാമത്തെ ചോദ്യമാണ്. എങ്കിൽ തന്നെ നമ്മൾ ഉന്നയിക്കുന്ന ഒരു കാര്യമാണ്, ആലപ്പുഴയിൽ നിന്നുകൊണ്ട് ഇദ്ദേഹം മത്സരിക്കുകയും ആലപ്പുഴയിൽ വീണ്ടും ഒരു ഉപതെരഞ്ഞെടുപ്പ് വരികയും ചെയ്തു കഴിഞ്ഞാൽ ഈ ഭരണം തുടങ്ങി ഒരു മൂന്നോ നാലോ മാസം കഴിയുമ്പോഴായിരിക്കും ഉപതെരഞ്ഞെടുപ്പ് വരിക.
ആ ഉപതെരഞ്ഞെടുപ്പിൽ ആ സീറ്റ് സി പി എം പിടിച്ചെടുക്കും. ഒരു സർക്കാർ ഭരണം ആരംഭിച്ചു കഴിഞ്ഞാൽ ആ സർക്കാരിനെതിരെ എങ്ങനെ സമരം ചെയ്യണമെന്നും ആ സർക്കാരിനെതിരെ എങ്ങനെ ജനവികാരം ആളിക്കത്തിക്കണമെന്നൊക്കെയുള്ള കൃത്യമായ ധാരണ എൽ ഡി എഫിനുണ്ട്. അപ്പൊ ആ ഒരു സീറ്റും കൂടി നഷ്ടപ്പെട്ടു പോകും. കേന്ദ്രത്തിൽ ഓരോ സീറ്റും വിലപ്പെട്ടതാണ്, ഇന്ത്യൻ പാർലമെന്റിനകത്ത് ഓരോ സീറ്റും വിലപ്പെട്ടതാണ്. അങ്ങനെയൊക്കെയുള്ള ഒരു രാഷ്ട്രീയ യാഥാർത്ഥ്യം നിലനിൽക്കുകയാണ്. ദേശീയ രാഷ്ട്രീയത്തിൽ പെർഫോം ചെയ്യേണ്ട ഒരു സംഘടനാ കാര്യങ്ങളുടെ ചുമതലയുള്ള ജനറൽ സെക്രട്ടറി വെറും കേരളത്തിന്റെ ഒരു മുഖ്യമന്ത്രിയാവാൻ വേണ്ടിയിട്ടുള്ള അധികാരമോഹവുമായിട്ട് കേരളത്തിൽ കറങ്ങി നടക്കുന്നത് congress ഇന് അഭികാമ്യമല്ല എന്ന് തന്നെ നമ്മൾ പറയേണ്ടി വരും. ഒന്ന് ആലോചിച്ച് നോക്കിയേ, ഈ ബീഹാറിലൊക്കെ ഇത്രയും വലിയ പ്രശ്നങ്ങൾ നടന്നുകൊണ്ടിരിക്കുകയല്ലേ? ഇദ്ദേഹം കുറച്ചുകൂടി നേരത്തെയൊക്കെ ആ ബീഹാർ വിഷയത്തിൽ ഇടപെട്ടിരുന്നുവെങ്കിൽ ഈ പ്രശ്നം എപ്പോഴേ പരിഹരിക്കപ്പെടുമായിരുന്നു.
അല്ല, kc venugopal ഇടപെട്ടിട്ട് അത് ശരിയാവാത്തത് കൊണ്ടാണ് അശോക് ഗെഹ്ലോട്ട് വന്നതെന്നാണ് പറയുന്നത്.
അല്ലല്ലല്ലോ, ഒരിക്കലല്ല. മിനിങ്ങാന്നാണ് kc venugopal ഈ വിഷയത്തിൽ വളരെ ഗൗരവമായിട്ട് ഇടപെടുന്നത്. അതിനു മുമ്പ് ജയറാം രമേശിനെ കണ്ട് ഒരു പ്രാവശ്യം കൊണ്ട് അവിടേക്ക് പറഞ്ഞയച്ചിട്ടുണ്ട്. അതിനപ്പുറത്തേക്കുള്ള ഒരു രാഷ്ട്രീയ നീക്കങ്ങളും നടന്നിട്ടില്ല. അപ്പൊ അങ്ങനെയൊക്കെ ഇരിക്കുന്ന ഒരു സാഹചര്യത്തിൽ ഈ കഴിഞ്ഞ നാല് നാലര വർഷക്കാലത്തോളം കേരളത്തിൽ യു ഡി എഫിന് വേണ്ടിയിട്ട് മുന്നണി പോരാളിയായിട്ട് നിന്ന് സമരങ്ങൾ നയിച്ചിട്ടുള്ള, അല്ലെങ്കിൽ നിയമസഭയ്ക്കകത്ത് കൃത്യമായ പെർഫോമൻസ് കാഴ്ചവെച്ചിട്ടുള്ള വി ഡി സതീശനെയൊക്കെ ഒരു സുപ്രഭാതത്തിൽ ഒന്നുമല്ലാതാക്കി കളഞ്ഞുകൊണ്ട് കെ സി വേണുഗോപാലിന് കടന്നു വരാം എന്നുള്ളത് മോഹം, അതിനു നേരെയാണ് V D Satheesan red alert പറഞ്ഞത്. റെഡ് അലേർട്ട് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അപകടം മണത്തോളനല്ല പറഞ്ഞത്. കാരണം ഇത് മൊത്തം അടിച്ചു പോകാൻ പോവുകയാണ്. റെഡ് അലേർട്ട് പ്രഖ്യാപിക്കുന്നത് എന്താണ്? വളരെ വലിയ ഒരു മഴയും ഇടിവെട്ടും അല്ലെങ്കിൽ പ്രകൃതിക്ഷോഭമൊക്കെ ഉണ്ടാകുന്ന സമയത്താണ് ഈ റെഡ് അലേർട്ട് പ്രഖ്യാപിക്കുന്നത്. അതായത് congress ഇനെ അടിയോടെ പറിച്ചുകൊണ്ട് പോകാൻ വേണ്ടിയിട്ട് ഒരു മലവെള്ള പാച്ചിൽ പോലെ kc venugopal വരികയാണെന്നാണ് പറയുന്നത്. കാരണം ഒരു കാര്യം മനസ്സിലാക്കുക, ഈ നേരത്തെ വി ഡി സതീശന്റെ കയ്യിലിരുന്ന യുവ നേതാക്കന്മാരുണ്ട്, ഷാഫിയും രാഹുൽ മാങ്കൂട്ടും ഒക്കെ. അവരൊക്കെ വി ഡി സതീശനെ വിട്ടിട്ട് കെ സി വേണുഗോപാലിന്റെ പക്ഷത്തേക്ക് എത്തിക്കഴിഞ്ഞിരിക്കുന്നു. എന്തിനേറെ പറയുന്നു, കെ സി വേണുഗോപാലും അതോടൊപ്പം തന്നെ രമേശ് ചെന്നിത്തലയും ഈ പറയുന്ന കെ സുധാകരനും ഒക്കെ നിർദ്ദേശിച്ചിരുന്ന K P C C general സെക്രട്ടറിമാരിൽ കുറേയധികം ആളുകൾ ഇപ്പോൾ കെ സിയുടെ പക്ഷത്താണെന്നേ ഉള്ളത്. കാരണം വി ഡി സതീശനെ വിചാരിച്ചുകൊണ്ടിരുന്നത് ഇത് തന്റെ വിശ്വസ്തനാണ്, ഇദ്ദേഹം K P C C general secretary ആയിട്ട് വന്നു കഴിഞ്ഞാൽ തന്നെ പ്രൊട്ടക്ട് ചെയ്യും, തന്റെ കൂടെ നിൽക്കും എന്ത് കാര്യത്തിനും എന്നൊക്കെ കരുതി V D Satheesan appointment നടത്തിയിട്ടുള്ള കെ പി സി സി ഭാരവാഹികളിൽ പലരും ഇപ്പോൾ എവിടെയാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ കെ സി വേണുഗോപാലിന് അനുകൂലമായിട്ടാണ് നിൽക്കുന്നത്. ഇപ്പോൾ കേരളത്തിൽ നടന്നുകൊണ്ടിരിക്കുന്നത് കേരളത്തിന്റെ അധികാരം പിടിച്ചെടുക്കുക എന്നുള്ള ഒരു ലക്ഷ്യത്തിൽ നിന്നും congress മാറിയിട്ട് കേരളത്തിന്റെ മുഖ്യമന്ത്രി സ്ഥാനാർത്ഥി ആരാകും എന്നുള്ളതിനെ കുറിച്ചുള്ള തല്ലിലാണ് ഇപ്പോൾ ഉള്ളത്. മറിച്ച് കേരളം നേരിടുന്ന, കേരളത്തിലെ സാധാരണക്കാരായിട്ടുള്ള മനുഷ്യർ നേരിടുന്ന അനവധി പ്രശ്നങ്ങളുണ്ട്. ഈ പ്രശ്നങ്ങളെ അഡ്രസ്സ് ചെയ്തുകൊണ്ട് എന്തുകൊണ്ട് യു ഡി എഫിന് ജനങ്ങൾ വോട്ട് ചെയ്യണം എന്നൊരു ചോദ്യം ചോദിച്ചു കഴിഞ്ഞാൽ ആർക്കുത്തരം പറയാൻ പറ്റും? പലരും പലതും പറയും. ഗവൺമെന്റ് വിരുദ്ധ വികാരമുണ്ടെന്ന് പറയും. ദാ ഗവൺമെന്റ് ഇപ്പോ വാർദ്ധക്യ പെൻഷൻ വർദ്ധിപ്പിക്കാൻ വേണ്ടി പോവുകയാണ്. ആയിരത്തി അറുന്നൂറിൽ നിന്നും ആയിരത്തി എണ്ണൂറ് രൂപയാക്കാൻ വേണ്ടി പോവുകയാണ്. ഓരോ കാര്യങ്ങളിലും വികസന പരിപാടികളുടെ ഉദ്ഘാടന പരിപാടികളുടെ ഒരു പരമ്പര തന്നെയാണ് വരാൻ വേണ്ടിയിരിക്കുന്നത്.
അപ്പോഴും ആശാസമരത്തിലുള്ളവർ ഇപ്പോഴും ഇരുന്നൂറ്റി എൺപത്തി ഏഴാമത്തെ ദിവസമാണ്.
അത് ആശാസമരത്തിലുള്ള ആളുകൾ എന്ന് പറയുമ്പോഴത്തേക്ക് അതിനകത്ത് ബഹുഭൂരിപക്ഷം, അതായത് തൊണ്ണൂറ് ശതമാനത്തോളം വരുന്ന ആശാ വർക്കർമാർ ആ സമരത്തിൽ നിന്ന് പിൻവാങ്ങിയിരിക്കുന്നു. അത് കൂടാതെ തന്നെ ഈ സമരത്തിന് ചില രാഷ്ട്രീയ ദുരുദ്ദേശങ്ങളുണ്ട് എന്നുള്ളത് കൊണ്ട് തന്നെയാണ് ആ സമരം കൺസിഡർ ചെയ്യപ്പെടാതെ പോകുന്നത്. കാരണം ഒരു സമരത്തിന് വേണ്ടി സമരം ചെയ്യുക എന്ന ഒരു രീതിയുണ്ട്. ആ സമരത്തിന് വേണ്ടി സമരം ചെയ്യുക എന്നുള്ള രീതിയെ ഒരിക്കലും കേരളം അക്സെപ്റ്റ് ചെയ്തിട്ടില്ല. പണ്ടത്തെ പോലെയൊന്നും അല്ല. പണ്ടൊരു പത്രത്തിൽ വാർത്ത വരുന്നതായിരുന്നു ജനങ്ങൾ വിശ്വസിച്ചുകൊണ്ടിരുന്നത്. പക്ഷെ ഇന്ന് നൂറുകണക്കിന് അല്ലെങ്കിൽ ആയിരക്കണക്കിന് ക്യാമറ കണ്ണുകളാണ് ഇരുപത്തിനാല് മണിക്കൂറും ഉണർന്നെണീറ്റിരിക്കുന്നത്. ഈ ക്യാമറ കണ്ണുകളിലൂടെ കോടിക്കണക്കിന് ആളുകൾ ഓരോ ദിവസവും നടക്കുന്ന കാര്യങ്ങൾ കൃത്യമായി അറിഞ്ഞുകൊണ്ടിരിക്കുകയാണ്. അപ്പൊ അങ്ങനെയൊക്കെയുള്ള ഒരു സാഹചര്യത്തിൽ ആശാ വർക്കർമാർ നടത്തുന്ന സമരം ഇന്നലെ പർപ്പസ്ഫുള്ളി നമുക്കറിയാൻ വേണ്ടി സാധിക്കുന്ന ആ സമരത്തിൽ പങ്കെടുത്തിട്ടുള്ള പല നേതാക്കന്മാരുമായിട്ടൊക്കെ സംസാരിക്കുന്ന സമയത്ത് അവരൊക്കെ പറയുന്നത് എന്തെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇവർക്ക് മുൻപ് തന്നെ ഒരു കൃത്യമായ ഒരു പ്ലാനിങ് ഉണ്ടായിരുന്നു, ഈ ആശാ സമരത്തിൽ ആക്രമണം ഉണ്ടാക്കണം എന്ന്. കാരണം ആശാ സമരത്തെ കുറേയധികം ദിവസമായിട്ട് ആരും ഗൗനിക്കാതിരിക്കുകയാണ്. പത്രമാധ്യമങ്ങൾക്ക് പോലും വേണ്ടായിരുന്നു. നമ്മൾ സെക്രട്ടേറിയറ്റിന് മുമ്പിലൊക്കെ ചെല്ലുന്ന സമയത്ത് നമുക്ക് കാണാൻ വേണ്ടി സാധിക്കും, അവിടെ നാലോ അഞ്ചോ പേരിലേക്ക് അല്ലെങ്കിൽ രണ്ടോ മൂന്നോ പേരിലേക്കൊക്കെ ആ സമരം ചുരുങ്ങിപ്പോയിരുന്നു. ആ സമരത്തിന്റെ പ്രശ്നം എന്തായിരുന്നു എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, യഥാർത്ഥ ആശാ വർക്കർമാരുടെ പ്രശ്നം പരിഹരിക്കപ്പെടുക എന്നതിനപ്പുറത്തേക്ക് രാഷ്ട്രീയമായ ചില നേട്ടങ്ങൾ ഉണ്ടാക്കിയെടുക്കുക എന്ന ലക്ഷ്യത്തോടുകൂടി ചില ആളുകൾ പ്രവർത്തിച്ചതിന്റെ ഫലമാണ് ആശാ സമരം പരാജയപ്പെടാനായിട്ടുള്ള കാരണം. ആശാ സമരത്തിന് വേണ്ടിയിട്ടൊക്കെ നമ്മൾ എത്ര ശക്തമായിട്ട് വാദിച്ചിട്ടുണ്ട്. ആശാ വർക്കർമാർ സെക്രട്ടേറിയറ്റ് നടക്കൽ മുടി മുറിച്ചപ്പോൾ നമ്മൾ എത്രയോ ശക്തമായിട്ട് അവർക്ക് വേണ്ടിയിട്ട് നിലനിന്നിട്ടുണ്ട്. പക്ഷെ ആ സമരമൊക്കെ മറ്റൊരു രാഷ്ട്രീയ നാടകമായിരുന്നു എന്ന് തിരിച്ചറിഞ്ഞപ്പോഴാണ് കേരളത്തിലെ പൊതുസമൂഹവും അതോടൊപ്പം തന്നെ മാധ്യമ സമൂഹവും ആശാ വർക്കർമാരുടെ സമരത്തെ മാറ്റി നിർത്തിയതെന്ന് വേണം മനസ്സിലാക്കാനായിട്ട്. അതല്ല എങ്കിൽ കേരളത്തിൽ നടന്നിട്ടുള്ള ഏത് സ്ത്രീ സമരത്തിന് നേരെയാണ് ഗവൺമെന്റ് മുഖം തിരിച്ചിട്ടുള്ളത്? എല്ലാ സമരങ്ങളെയും അംഗീകരിക്കാനും അനുഭാവപൂർവമായിട്ടുള്ള നിലപാടെടുക്കാനും സാധിച്ചിട്ടില്ലേ? ഇപ്പൊ മുത്തങ്ങ സമരത്തെ ഒക്കെ പറയുമായിരിക്കും. മുത്തങ്ങ സമരത്തിനും അതിന് സി കെ ജാനുവാണ് നേതൃത്വം കൊടുത്തിരുന്നത്. എ കെ ആന്റണിയുടെ സർക്കാരും പോലീസുമാണ് അന്ന് അവിടെ കയറി അവരെ അവിടുന്ന് വളരെ ക്രൂരമായ രീതിയിൽ അവരെ മർദ്ദിച്ചത്. അതേസമയം പെൺപിള്ളை ഒരുമൈ സമരം, പെൺപിള്ളை ഒരുമൈ സമരത്തിന്റെ സമയത്തൊക്കെ വി എസ് അച്യുതാനന്ദൻ അവിടെ പോയി ആ വനിതകളോടൊക്കെ ഒപ്പം ഇരുന്ന് ആ സമരത്തിന് തീരുമാനമാക്കുന്ന നമ്മൾ കണ്ടതാണ്. മറ്റു പല സമരങ്ങളും. അപ്പൊ ഇതെല്ലാം കൂടി പരിഗണിക്കുന്ന സമയത്ത് രാഷ്ട്രീയ നാടകങ്ങൾക്ക് നേരെ ഗവൺമെന്റ് കണ്ണടയ്ക്കുന്ന സമയത്തും ഉയർത്തി വന്നിട്ടുള്ള യഥാർത്ഥ പ്രശ്നങ്ങളെ ഇവിടുത്തെ മാധ്യമങ്ങൾ അഡ്രസ്സ് ചെയ്യുന്നുണ്ടല്ലോ. എന്തുകൊണ്ടാണ് കേരളത്തിലെ മാധ്യമങ്ങൾ ആശാ വർക്കർമാരുടെ സമരത്തിലേക്ക് തിരിഞ്ഞു നോക്കാത്തത് എന്നുള്ളൊരു ചോദ്യത്തിന് ഉത്തരം നമ്മൾ കണ്ടെത്തുന്ന സമയത്ത് എന്തുകൊണ്ട് ഗവൺമെന്റ് ഈ സമരത്തെ കൺസിഡർ ചെയ്യുന്നില്ല എന്നുള്ള ചോദ്യത്തിന് ഉത്തരവാകും. അതിന് സംശയം വേണ്ട. ഏതൊക്കെയായിരുന്നു നമുക്കിവിടെ പറഞ്ഞു വരാൻ വേണ്ടിയിട്ടുള്ളത്, കേരളത്തിൽ congress ഇനെ അല്ലെങ്കിൽ യു ഡി എഫിനെ കഴിഞ്ഞ നാലര വർഷമായിട്ട് നയിച്ചുകൊണ്ടിരുന്ന വി ഡി സതീശനെ ഒരു സുപ്രഭാതത്തിൽ ഒന്നുമല്ലാതാക്കിക്കൊണ്ട് പാർട്ടിയിൽ നിന്നും ഒഴിവാക്കാൻ, മാറ്റി നിർത്താൻ വേണ്ടിയിട്ട് ശത്രുക്കളെല്ലാം കൂടി ഒരു പക്ഷത്ത് ഒരുമിച്ചിരിക്കുകയാണ്. ഈ സമയത്ത് ramesh chennithala യ്ക്ക് മാത്രം സൈലന്റായിട്ട് നിൽക്കുകയാണ്. പക്ഷെ K Muraleedharan V D സതീശനെതിരായിട്ട് നിൽക്കാൻ വേണ്ടി പോവുകയാണ്. മൂന്ന് മാസങ്ങൾക്ക് മുമ്പ് V D satheesan പറഞ്ഞു കെ മുരളീധരൻ എൻ്റെ ജ്യേഷ്ഠ സഹോദരനാണ് എന്ന് പറഞ്ഞു. തിരിച്ച് കെ മുരളീധരൻ പറഞ്ഞു V D satheesan എൻ്റെ സഹോദരനാണെന്ന് പറഞ്ഞു. കാരണം ആ സമയത്ത് ramesh chennithala യായിരുന്നു വി ഡി സതീശന്റെയും കെ മുരളീധരന്റെയും ശത്രുപക്ഷത്തുണ്ടായിരുന്നത്. പക്ഷെ ഇന്നത് മാറി. ഇന്ന് വി ഡി സതീശന്റെ ഏറ്റവും വലിയ ശത്രു എന്ന് പറയുന്നത് കെ സി വേണുഗോപാലാണ്.
K C വേണുഗോപാലിന്റെ വരവോടുകൂടി സ്ഥാനങ്ങൾ നഷ്ടപ്പെട്ടു പോകുന്ന ആർക്കാണ്? ഏഹ് വി ഡി സതീശനാണ്. അപ്പൊ ആ ഒരു ഭയപ്പാട് വി ഡി സതീശനുണ്ട്. V D satheesan പറഞ്ഞുവെങ്കിലും തന്നെ മുഖ്യമന്ത്രിയെ പ്രഖ്യാപിച്ചുകൊണ്ട് U D F തെരഞ്ഞെടുപ്പിനെ നേരിട്ടാൽ പരാജയം ഉണ്ടാകും എന്നൊക്കെ പറഞ്ഞു എങ്കിൽ തന്നെയും മനസ്സിന്റെ ഉള്ളിൽ V D satheesan ഇപ്പോഴും ആഗ്രഹിക്കുന്നത് കേരളത്തിന്റെ മുഖ്യമന്ത്രിയാകാൻ വേണ്ടി തന്നെയാണ്. അതുകൊണ്ട് വരും ദിവസങ്ങളിൽ ഈ പറഞ്ഞ മുഖ്യമന്ത്രി കസേര മോഹവുമായിട്ട് കേരളത്തിലെ congress പ്രവർത്തകരുടെ സ്വപ്നങ്ങളെ ഇല്ലാതാക്കാൻ വേണ്ടിയിട്ടുള്ള തമ്മിലടിയായിരിക്കും കാണാൻ പോകുന്നത് എന്നാണ് ഈ വിഷയത്തിൽ പറയാനുള്ളത്. ഏതൊക്കെയായാലും ഏഹ് V D satheesan ഒരു ഡേഞ്ചറസ് സോണിലാണ്, അതായത് റെഡ് അലേർട്ട് സോണിലാണ് നിൽക്കുന്നത് എന്നുള്ള കാര്യം സത്യമാണ്. അതിനെ പ്രതിരോധിച്ചുകൊണ്ട് എങ്ങനെയാണ് V D satheesan Kerala രാഷ്ട്രീയത്തിൽ നിലനിൽക്കുക എന്നുള്ളത് വരും ദിവസങ്ങളിലെ നമുക്ക് അറിയാൻ സാധിക്കുകയുള്ളൂ.